സാന്ത്വനത്തിന്റെ പുതിയൊരു പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണം കല്യാണം അതായത് നിശ്ചയത്തിന് വേണ്ടിയിട്ട് ഒരു ഡേറ്റ് തീരുമാനിച്ച് അങ്ങോട്ട് വരാമെന്നുള്ള തീരുമാനത്തോടെ അമ്പലത്തിൽ നിന്ന് പിരിയുന്നുണ്ട് ഗോമതിയും ബാലനും അതുപോലെ തന്നെ ഉദയഭാനുവും കുടുംബവും. എന്തായാലും ആനന്ദ് പിന്നീട് അങ്ങോട്ട് സ്വപ്ന ലോകത്ത് തന്നെയാണ് ജീവിക്കുന്നത്. ആനന്ദിന് അത്രമേൽ ഇഷ്ടപ്പെട്ടു പെൺകുട്ടിയെ. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് കല്യാണം തടസ്സമൊന്നും കൂടാതെ നടന്നാൽ മതി എന്ന് വിചാരിച്ചിട്ട് ആനന്ദ് പ്രാർത്ഥിക്കുന്നു. കാരണം കൃഷ്ണമംഗലത്താരോ മറ്റുള്ളവരോ അറിഞ്ഞ കഴിഞ്ഞ കല്യാണം മുടക്കിയ പോലൊക്കെ ഇത് മുടക്കും, ഇത്ര നല്ല പെൺകുട്ടി കയ്യിൽ നിന്ന് പോകുന്നുള്ളൊരു ടെൻഷനായിരുന്നു ആനന്ദിന്. അതുപോലെ തന്നെയായിരുന്നു അപ്പുറത്തും എങ്ങനെയെങ്കിലും നുണയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആരും അറിയാണ്ട് വേഗം തന്നെ കല്യാണം നടത്തണം എന്നുള്ള തീരുമാനമായിരുന്നു ഉദയഭാനുവും ഭാര്യയും. കാരണം ഒന്നുമില്ലാത്ത ഒരാളെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ബാലൻ അങ്ങനെ ഒരു ചതിയിൽ വീഴില്ല. കാരണം ബാലന് സ്വത്തും പണവും അല്ല സ്വത്തും അതുപോലെ തന്നെ ബന്ധുബലവും രണ്ടും ഒരുപോലെ വേണമെന്നുള്ള നിർബന്ധത്തിലായിരുന്നു ബാലൻ. അങ്ങനെ ഒരു ബന്ധം കിട്ടി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും കൃഷ്ണമംഗലത്താർ അറിയുന്നുണ്ട് ദേവമംഗലത്ത് കല്യാണം നടക്കാൻ പോണതും കോടീശ്വരനായ ഒരാളുടെ മോളേണ് കെട്ടണേന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും അത് മുടക്കണം എന്നുള്ളൊരു തീരുമാനമായി അച്യുതനും അലോകിനും. അങ്ങനെ അലോക് നമ്മുടെ മിഥുനെ കൂട്ടുപിടിക്കുന്നുണ്ട്. മിഥുൻ പറയുന്നുണ്ട് എന്ത് തരത്തിൽ വേണമെങ്കിലും കല്യാണം മുടക്കാൻ തയ്യാറാണ്, അലോകിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഞാൻ എനിക്ക് സമ്മതമെന്ന് പറയും. അങ്ങനെ അവർ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് കല്യാണം നടക്കാണ്ടിരിക്കില്ല. കാരണം ഉദയഭാനു എന്ത് പറഞ്ഞാലും മുടങ്ങില്ലല്ലോ, അവരുടെയുള്ള ആവശ്യം. അതുകൊണ്ട് തന്നെ എത്ര ശ്രമിച്ചിട്ടും മിഥുനോ അലോകിനോ കല്യാണം മുടക്കാൻ പറ്റിയില്ല. ആനന്ദിന് പ്രായം കൂടിയെന്ന് നിന്ന് പോയതെന്നൊക്കെ പറഞ്ഞെങ്കിലും ഒന്നും നടക്കില്ല. കല്യാണത്തിന്റെ തലേൻ്റെ തലേദിവസം ലാസ്റ്റ് ലാസ്റ്റാണ് നമ്മുടെ മിത്രനെയും മീനാക്ഷിനെയും കൂടി തട്ടിക്കൊണ്ട് പോകുന്നുണ്ട് മിഥുൻ്റെ ആൾക്കാർ. എന്തായാലും കല്യാണം അങ്ങനെയെങ്കിലും വീട്ടിലവരൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കല്യാണം മുടങ്ങും. പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകാനായിരുന്നു പ്ലാന് അവർക്ക് ആദ്യം. അപ്പോൾ ആ കല്യാണം മുടങ്ങുമല്ലോ. പക്ഷേ ആ മാറിപ്പോയി മാറി നമ്മുടെ മിത്രനെയും മീനാക്ഷിനെയും തട്ടിക്കൊണ്ടു പോണത്. ഒരാളെ തട്ടിക്കൊണ്ട് പോകാൻ, പക്ഷേ ഏതിന് പെണ്ണെന്ന് മനസ്സിലാവാത്ത സിറ്റുവേഷനിൽ നമ്മുടെ ശ്രീദേവിക്ക് പകരം തട്ടിക്കൊണ്ട് പോയത് നമ്മുടെ മീനാക്ഷിനെയും മിത്രനെയും ആയിരുന്നു. എന്തായാലും അവർ ചമ്മ ഒരു രക്ഷയുണ്ടാവില്ല. കാരണം അവരവിടുന്ന് പുഷ്പം പോലെ രക്ഷപ്പെടുന്നുണ്ട്. കാരണം മിത്രയ്ക്ക് നല്ല മിടുക്കായിരുന്നു. കാരണം കൊണ്ടുപോകണത് മിത്രയുടെ മിത്രയ്ക്ക് അടുപ്പ് അറിവും അത്രയും പരിചയമുള്ള കൃഷ്ണമംഗലത്തിന്റെ കൃഷ്ണമംഗലത്തുകാരുടെ തന്നെ ഗസ്റ്റ് ഹൗസിലായതുകൊണ്ട് തന്നെ മിത്രയ്ക്ക് രക്ഷപ്പെടാൻ എളുപ്പമായിരുന്നു. മിത്ര മാത്രമല്ല മീനാക്ഷിയും രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ ആ കല്യാണം ഭംഗിയായി നടക്കും. അലോകും അച്ഛൻ അതുപോലെ തന്നെ നമ്മുടെ മിഥുനും നാണം കെട്ട് പിന്മാറേണ്ടിയും വരുന്നുണ്ട്.